സുപ്രധാനമായ വിവരം വയനാട്ടിൽ നിന്ന് മാതൃഭൂമി ന്യൂസ് പങ്കുവയ്ക്കുന്നത്. കടുവ ചത്ത നിലയിൽ വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്വാസമുള്ള, മലയോര മേഖലയെ സംബന്ധിച്ച് വളരെ ആശ്വാസമുള്ള വിവരമാണ്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ദൗത്യം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ കടുവ ചത്ത നിലയിൽ. ആ ദൃശ്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. കമൽ, തുടരാം.
കടുവ ചത്ത നിലയിൽ എന്ന് പറഞ്ഞത് ആ ഈ കോൺഫ്ലിക്ട് ടൈഗർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയത്തിനും ഇടയില്ല. ആ കടുവ തന്നെയാണ് എന്ന ഉദ്യോഗസ്ഥരടക്കം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ആ വലിയ ആശ്വാസമാണ്. ഇന്നലെ ദൗത്യസംഘം ത്തിലെ ദൗത്യസംഘത്തെ ആക്രമിച്ചപ്പോൾ വെടിവെക്കാൻ ശ്രമിച്ചിരുന്നു, വെടി കൊണ്ടില്ല എന്നുള്ളതായിരുന്നു ആ സമയത്തെ വിവരം. ഒരുപക്ഷെ ഇനി അങ്ങനെയാണോ കടുവ ചത്തതെന്ന് നമുക്കറിയില്ല. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ.
കമൽ, എവിടെയാണ് ഈ കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്?
ഇത് പിലാക്കാവിൽ തന്നെയാണ്. അതായത് നേരത്തെ നമ്മുടെ പ്രിയദർശിനി എസ്റ്റേറ്റിൽ നിന്ന് മാനന്തവാടി ടൗണിലേക്ക് വരുന്ന റോഡരികിൽ വനമേഖലയുണ്ട്. ആ വനമേഖലയിൽ നിന്നാണ് ഇപ്പോൾ കടുവയെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ബേസ് ക്യാമ്പിലേക്ക് പോവുകയാണ് കടുവയുടെ ജഡവുമായി വാഹനം. അവിടെ വെച്ച കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് സി സി എഫ്.